SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
ജനലക്ഷങ്ങളെത്തിയ ഉത്രാളിക്കാവ് പൂരത്തിൽ ആക്സിന്റെ കരുതലിൽ ജീവിതം തിരിച്ചുപിടിച്ചത് 40 ഓളം പേർ. നേർസാക്ഷിയായി VCV videographer Manoj.
ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ് ഉത്രാളിക്കാവ് പൂരത്തിന് പോയത്. അങ്ങനെ ഉത്രാളിക്കാവ് പൂരത്തിന് എൻ്റെ വിഷുവിലൊക്കെ പകർത്തൽ കഴിഞ്ഞ് വെടിക്കെട്ട് എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുകയായിരുന്നു. ആ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു തിരക്ക് വന്നു. ആ തിരക്കിൽ പെട്ടിട്ട് എനിക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെട്ട് ബോധക്ഷയം സംഭവിച്ചു. തുടർന്ന് എന്നെ ആക്സ് പ്രവർത്തകരാണ് ആംബുലൻസിൽ കൊണ്ടുപോയത്. ആ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റ് ആംബുലൻസിൽ കയറുകയും എനിക്ക് വേണ്ട ആശുപത്രിക്ക് വേണ്ട പ്രാഥമിക ചികിത്സ നൽകുന്ന CPR നൽകി എന്നെ എൻ്റെ ശ്വാസം അവനെ ജീവൻ തിരിച്ചെടുപ്പിച്ചു. അപ്പോൾ എന്നെ വേറെ ആശുപത്രികളിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് അസുഖമൊക്കെ മാറി ഇപ്പോൾ കുഴപ്പമില്ലാതിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടാം പ്രാവശ്യമാണ് ആക്സിഡന്റിനെ രക്ഷപ്പെടുത്തുന്നത്. മുന്നൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഇതുപോലെ തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആക്സിഡന്റ് പ്രവർത്തകർക്ക് എല്ലാവർക്കും പറഞ്ഞാൽ തീരാത്ത നന്ദി. അതുപോലെ ആ ഡോക്ടർക്കും പിന്നെ അതിൻ്റെ ഒപ്പം സഹായിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയും.
ഇത് VCV videographer Manoj. കൃത്യനിർവഹണത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസതടസ്സം വന്ന് അബോധാവസ്ഥയിലായ മനോജിനെ ദൈവദൂതന്മാരെ പോലെ മുന്നിലെത്തിയ ആക്സ് പ്രവർത്തകരാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. CPR നൽകിയും പൂരത്തിനെത്തിയ ജനസാഗരത്തെ വകഞ്ഞുമാറ്റിയും യഥാസമയം ആശുപത്രിയിൽ എത്തിച്ചതിനാൽ ജീവൻ തിരിച്ചുപിടിക്കാനായി. ഇത് മനോജിന്റെ മാത്രം അനുഭവമല്ല. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഉത്രാളിക്കാവ് പൂരത്തിനായി ഒഴുകിയെത്തിയ ജനലക്ഷങ്ങളിൽ അപകടത്തിൽപ്പെട്ട 40-ഓളം പേർക്കാണ് ആക്സ് എന്ന സന്നദ്ധ സംഘടന താങ്ങും തണലുമായി നിന്നത്. യുവാക്കളും യുവതികളും വയോധികരും കൃത്യനിർവഹണത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടും. ചെങ്കുത്തായി സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയ ഭൂപ്രദേശത്ത് അസഹ്യമായ കൊടും വേനലിന്റെ എല്ലാ തീക്ഷ്ണതകളെയും നേരിട്ടായിരുന്നു 31-ഓളം കേസുകളിലായി 40 പേർക്ക് ആക്സ് രക്ഷകരായി മാറിയത്. നിസ്വാർത്ഥമായ സേവന സന്നദ്ധരായി 100-ഓളം വാളണ്ടിയർമാരും 5 ആംബുലൻസുകളും 2 സ്ട്രക്ചർ ടീമുകളും ഉൾപ്പെടുന്നതായിരുന്നു ഇത്തവണ ആക്സിന്റെ ടീം. ഇത്തവണത്തെ അനുഭവം മനസ്സിലാക്കി വരും വർഷങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിലും ഭക്ഷണവും വെള്ളവും ഒരുക്കുന്നതിലും കൂടുതൽ വളണ്ടിയർമാരെ രംഗത്തിറക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മാത്രമല്ല, കൂടുതൽ ഡോക്ടർമാരെ ക്ഷേത്ര പരിസരത്തു തന്നെ ഫസ്റ്റ് എയ്ഡ് കേന്ദ്രങ്ങളിൽ നിയോഗിക്കണമെന്ന നിർദ്ദേശവും ആക്സ് ഭാരവാഹികൾ മുന്നോട്ട് വെച്ചു.
നിലവിൽ ഇനി വരുന്ന പൂരത്തിൻ്റെ സമയത്ത് നമുക്ക് ആരോഗ്യവകുപ്പിൻ്റെ ഒരു ഇതവിടെ ഉണ്ട് കൺട്രോൾ റൂമിൽ. അപ്പോൾ അവിടെ ഒരു ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യം കൂടി കിട്ടിയാൽ നന്നായിരുന്നു എന്നൊരു സംഭവമുണ്ട്.
ACTS Vadakkanchery branch president V V Francis, treasurer V Anirudhan, രക്ഷാധികാരി Ajith Kumar Mallayya, convener Najeeb PA, volunteer captain Ramshad AS, vice president PA Abdul Gafoor തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇത് wadakkanchery പൂരം പോലെയുള്ള അവസരങ്ങളിൽ അപകടങ്ങളിൽപ്പെടുന്നവരെ മാത്രമല്ല, അപകടം ഉണ്ടാകാതെ ഉള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുകൂടി ആക്ട്സ് ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ ജനത്തിരക്കും കടുത്ത വേനലുമായതിനാൽ 5 ആംബുലൻസും 100 വളണ്ടിയേഴ്സിനുമാണ് ഇത്തവണ wadakkanchery ഉത്രാളിക്കാവ് പൂരത്തിന് അണിനിരത്തിയിരുന്നത്. അത് ഇവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങൾ അപകടങ്ങളിൽപ്പെടുന്നവരെ രക്ഷപ്പെടുത്തുക എന്ന് മാത്രമല്ല, ഇവിടുത്തെ ട്രാഫിക് സിസ്റ്റം ഒരുവിധം നിയന്ത്രിക്കുന്നതിനും കൂടി സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, VCVയുടെ ക്യാമറാമാനെ അസുഖം ബാധിച്ചത് ഞങ്ങളാണ് കൊണ്ടുപോവുകയും അദ്ദേഹത്തിന് ആവശ്യമായ ശുശ്രൂഷ സമയത്ത് കൊടുക്കാനും സ്ട്രെച്ചർ വണ്ടിയിൽ വെച്ച് തന്നെ, ഞങ്ങളുടെ വണ്ടിയിൽ വെച്ച് തന്നെ വേണ്ടുന്ന സേവനം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല ഉണ്ടായില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പൊതുജനങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ സേവനം കൊടുക്കുന്നുണ്ട്. ഇനിയും ഞങ്ങൾ അതിന് സന്നദ്ധരാണ്.
ഇപ്രാവശ്യം ചെയ്തൊരു സേവനം എന്ന് പറഞ്ഞാൽ കുടിവെള്ളം കിട്ടാതെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ വളണ്ടിയേഴ്സ് അതും ഏറ്റെടുത്തുകൊണ്ട് ആവശ്യക്കാർക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ളൊരു സേവനം കൂടി വളണ്ടിയേഴ്സ് ചെയ്തിരുന്നു. മറ്റൊന്ന് ചെയ്തിരുന്ന അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, പൂരത്തിന് ശേഷം നമുക്ക് ഈ റോഡ് കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഏകദേശം 1 മണി വരെ അവിടെ വെടിക്കെട്ട് 8-8:30 വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 1-1:30 വരെ നമ്മുടെ വളണ്ടിയേഴ്സ് എല്ലാവരും തന്നെ റോട്ടിൽ നിരന്ന് നിന്നുകൊണ്ട് നമ്മൾ ട്രാഫിക് കൺട്രോൾ ചെയ്യാനും കൂടി വളരെയധികം ഇവർ പരിശ്രമിച്ചു എന്നുള്ളതാണ് എടുത്തു പറഞ്ഞത്.
വളണ്ടിയേഴ്സ് എല്ലാവരും വളരെ ജാഗ്രതയോട് കൂടിയിട്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ആ സേവനം മുഴുവൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അത്ര തിരക്കിനിടയിൽ ഇവർ ആർക്കും മറ്റുള്ള ഒരാളുകൾക്ക്, കാരണം ആംബുലൻസിലുള്ളത് ഒരു പേഷ്യൻ്റ് ആണെങ്കിലും റോട്ട് കൂടെ പോണത് ആയിരക്കണക്കിന് ആളുകളാണ്. ഇവർക്ക് ആർക്കും ഒരു പോറലേൽക്കാതെ ഡ്രൈവർമാർ അത്രയും ശ്രദ്ധയോട് കൂടിയിട്ടാണ് ആ ആംബുലൻസ് കൈകാര്യം ചെയ്ത് പോയിട്ടുള്ളത്.
ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നത് അവഗണനയും തീരെ കിട്ടാത്തത് പരിഗണനയുമാണ്. അത് കൃത്യമായിട്ട് അധികാരികളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇനി അടുത്ത തവണയൊക്കെ ഇതിലും കൂടുതൽ നമുക്ക് അപകടങ്ങളൊന്നും ഇല്ലാതെ തന്നെ സുഖമായിട്ട് ആളുകൾക്ക് പൂരം കാണാനുള്ള സംവിധാനം നമുക്ക് ഒരുക്കാനും അതുമായി ബന്ധപ്പെട്ടിട്ട് ക്ലിയർ ചെയ്ത് പോകാനും ഞങ്ങൾക്ക് കഴിയും. തീർച്ചയായും എല്ലാ പ്രമുഖ ഡിപ്പാർട്ട്മെൻറ്റുകളെ പോലെ തന്നെ ആക്സും അധികാരികൾ കാണണം.
VCV news, Vadakkanchery.